Hello guys, welcome back to House of Football. എനിക്കിന്ന് മെയിൻലി ചോദിക്കാനുള്ള ചോദ്യം ചാമ്പ്യന്മാർക്ക് ഇത് എന്ത് പറ്റി എന്നുള്ളതാണ്. ഞാൻ ബാഴ്സലോണ വെച്ച് തുടങ്ങാം. പി എസ് ജി ആയിട്ടുള്ള കളി കണ്ടപ്പോൾ വിചാരിച്ചു അതായിരിക്കും അവരുടെ ഏറ്റവും മോശം കളി അടുത്തിടെ നടന്നതിൽ നിന്ന്. പക്ഷേ അവർക്ക് അതിലും മോശമായി കളിക്കാൻ പറ്റുന്നത് തെളിയിച്ചൊരു കളിയായിരുന്നു സെവിയക്കെതിരെ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം, തന്തയേക്കാൾ മോശം എന്ന് പറയുന്ന പോലെ പി എസ് ജിയോട്ട് കളിച്ച കളിയേക്കാളും മോശം. സെവിയ ഒരു മണ്ടൻ ടീമായതുകൊണ്ടാണ് കുറേ ഗോൾ അടിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ചാമത്തെ മിനിറ്റ് കളി തീർന്നേനെ. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ it's very ഭയങ്കര മോശം. സെവിയ ഇത്ര നന്നായി കളിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ഫ്രണ്ട് ത്രീക്ക് ഇതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ അവർ ആ ഒരു ടീം വെച്ചിട്ട് പോലും അവർക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ അലക്സിസ് സാഞ്ചസ്, അസ്പിലിക്വറ്റ എന്ന് വെച്ചാൽ ഈ റിട്ടയർമെൻറ്റ് ഹോം പോലെയാണ് അവരുടെ ടീം. ആ ടീം വെച്ചിട്ടാണ് അവർ ഈ നാല് ഗോൾ അടിച്ചത്. അഡ്നൻ യാനുസായൊക്കെ എപ്പോഴും കളിക്കണ്ടെന്ന് ഞാൻ സെവിയയുടെ കളിയൊക്കെ കാണുമ്പോഴാണ് ആലോചിക്കുന്നത്, ഓ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ആ ടീം വെച്ചിട്ട് ബാഴ്സലോണയ്ക്കെതിരെ എത്ര നന്നായി കളിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it was ഒന്ന് ബാഴ്സ വളരെ മോശമായിരുന്നു. പക്ഷേ ക്രെഡിറ്റ്സ് ടു സെവിയ, അവരും അത്യാവശ്യം ഡീസൻ്റായിട്ട് കളിച്ചു. ഒരു ഫസ്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് കളി കഴിയേണ്ടതായിരുന്നു, വളരെ ഇഷ്ടം പോലെ ചാൻസ് ഉണ്ടായിരുന്നു, ഒന്നും ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ബേസിക്കലി ട്രാക്ക് ബാക്ക് ഒന്നും ഇല്ല, എല്ലാവരും ഫ്രണ്ടിൽ അറ്റാക്ക് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ നാട്ടിൻപുറത്ത് ടർഫിലെ കളിക്കാൻ പോകുന്ന പോലെയാണ് കളി കണ്ടത്. എല്ലാവർക്കും അറ്റാക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്, ഡിഫെൻഡ് ചെയ്യാനൊരു ആരും ഇറങ്ങി വരില്ല. ഞാനിവിടെ അടുത്ത ടീമിലൊക്കെ ചെറിയ ടീമിനെ കളിക്കാൻ പോകുമ്പോൾ അവരൊക്കെ എപ്പോഴും ഇങ്ങനെയാണ്, ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ തിരിച്ച് വന്ന് ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. അതേപോലെയാണ് ബാഴ്സയുടെ കളി, ആർക്കും ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. കളിക്കട്ടെ, എല്ലാവരും ഹൈലൈൻ കയറിപ്പോയി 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 എങ്ങോട്ടോ പോകുന്നു. ഒരു ഒരു വര ഹൈലൈറ്റൊന്നും പറയാനില്ല അതിന്, അങ്ങനത്തെ ഒരു കളിയായിരുന്നു. ഇതൊരു ഭയങ്കര ഒരു റെവലേഷൻ ആയിരിക്കും മിക്ക ബാഴ്സ ഫാൻസിനും ഹാൻസി ഫ്ലിക്കിനും ഞാൻ വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ കളിച്ചിട്ടൊരു കാര്യമില്ല. ബേസിക്കലി ഡിഫൻസൊക്കെ വളരെ മോശം. അരോഹോ എന്തിനാണ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഈ റാഷ്ഫോർഡ് ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല, ഡാനിയലും ഇറങ്ങി ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അവർ രണ്ടുപേരും മാറിയാലും വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഭയങ്കര ഡിഫൻസ് ഭയങ്കര വീക്കാണ്. അരോഹോ വാസ് റിയലി ബാഡ്. പിന്നെ ബാഴ്സയ്ക്ക് ഇങ്ങനെ എടുത്തു പറയുന്ന ഒരു വലിയ ചാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല കളി. റാഷ്ഫോർഡ് രണ്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ലെവൻഡോസ്കി ഒരു പെനാൽറ്റി മിസ് ചെയ്തു എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ ഭാഗത്തുനിന്ന് അത്ര വലിയ അറ്റാക്കൊന്നും ഉണ്ടായിരുന്നില്ല കളി. ഇങ്ങനെ കളിച്ചുകൊണ്ടൊരു കാര്യമില്ല, അവർ ചാമ്പ്യൻ ആവില്ല. സി റയൽ മാഡ്രിഡും ഇതേ ഡിഫെൻസീവ് ഇഷ്യൂസ് ഉണ്ടെന്ന് അത്ലറ്റിക്കായിട്ടുള്ള കളി തോന്നിയെങ്കിലും ബാഴ്സയുടെ ഡിഫെൻസീവ് ഇഷ്യൂ അതിലും ക്രൂഷ്യലാണ്. കാരണം ഇങ്ങനെ കളിച്ചതുകൊണ്ട് അത് കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആവും. എസ്പെഷ്യലി ഡിഫെൻസിലൊരു ലീഡറില്ല, ഒരു ഒരു സോളിഡ് ഡിഫൻഡർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സ്റ്റെബിലിറ്റി വരും ആ ടീമിൽ. അതെന്തുകൊണ്ട് അവർ കൊണ്ടുവന്നില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. റയൽ മാഡ്രിഡ് അതേസമയം കംഫർട്ടബിളായിട്ട് വി ആർ എല്ലായിട്ട് ജയിച്ചു. അതിനകത്ത് ഡബിൾ പിവറ്റ് പിന്നെയും വർക്ക് ചെയ്തു ഈ കളി എനിക്ക് തോന്നി. ഇപ്പോൾ ഞാൻ കുറേ പേര് പറയുന്നത് കേട്ടു, ചോമിനി ടീമിൽ നിന്ന് പോകണം, ചോമിനിയെ വിൽക്കണം എന്നൊക്കെ. Tchouameni is one of the best number six. അത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാനുണ്ട് പ്ലെയർ ആസ് എ പ്ലെയർ. പക്ഷേ ചോമിനിയെ കളയണം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ മണ്ടത്തരമാണ്. ചോമിനി ഒരിക്കലും കളയരുത്.
ഞാൻ എവിടെയൊക്കെ വായിച്ചു, കുറേ റയൽ മാഡ്രിഡ് ഫാൻസ് പറയുന്നത് കേട്ടു സെബയോസിനെ സ്റ്റാർട്ട് ചെയ്യണം, ചോമിനെ റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അതൊരു ലോകമണ്ടത്തരമാണ്. Ceballos is not at all a good player. Ceballos ഒരു ഡീസൻറ്റ് മിഡ്ഫീൽഡർ എന്ന് പോലും പറയാൻ പറ്റാത്തൊരു പ്ലെയറാണ്. ഞാൻ ആസ് എൻ ആഴ്സണൽ ഫാൻ ഞാൻ കുറേ സെബയോസിൻ്റെ കളി കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാണ്, സെബയോസ് ഒരു പത്ത് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് പാസ് സക്സസ്ഫുൾ ആവുള്ളൂ, ബാക്കി അഞ്ചെണ്ണം വളരെ ഒരു ഡ്രമാറ്റിക്കും ഓവർ അഡ്വഞ്ചറസ് പാസ്സും ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറിനെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ പറ്റില്ല ഒരു മിഡ്ഫീൽഡിലേക്കും. So their best midfielder midfield trio is now Tchouameni, Bellingham and Arda Guler. Xabi Alonso ഒരു ആർഡ ഗുളർ ഫാനാണ്, അതുകൊണ്ട് എല്ലാ കളിയും ആർഡ ഗുളർ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അറ്റ് the same time അവരുടെ ബാക്കി രണ്ട് best midfielders Tchouameni and Jude Bellingham, അവരെന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. ഈ സ്ഥാനം പോകാൻ ചാൻസ് ഉള്ള ഒരാൾ വാൽവർഡെയാണ് എൻ്റെ കണ്ണിൽ. Because trend ഫിറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വാൽവർഡോ റൈറ്റ് ബാക്കിൽ വാൽവർഡെ റൈറ്റ് ബാക്കിലും കളിക്കില്ല. ചാൻസ് പോകാനുള്ളത് മിക്കവാറും വാൽവർഡയുടെ ആയിരിക്കും ആർഡ ഗുളർ എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ വാൽവർഡെ, ബെല്ലിംഗം, ചോമിനി ഒരു is A good decent മിഡ്ഫീൽഡറായോ. ഈ ചോമിനിയുടെ ഒരു എപ്പോഴും അറ്റാക്ക് ചെയ്യണം, എപ്പോൾ കൗണ്ടർ പ്രസ് ചെയ്യണം, എപ്പോൾ ഡിഫൻസിലേക്ക് ഇറങ്ങണം, ആ ഒരു ഇൻകൺസിസ്റ്റൻസി മാറ്റി കഴിഞ്ഞാൽ they have a really good midfield. Premier ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ചാമ്പ്യൻസിന് രണ്ടാമത് പ്രീമിയർ ലീഗിൽ തോറ്റു, വീണ്ടും ഒരു ലേറ്റ് ഗോൾ. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്റ്റൽ പാലസ് ആണെങ്കിൽ ഈ പ്രാവശ്യം ചെൽസി. ലിവർപൂളിൻ്റെ കളി കണ്ടപ്പോഴും എനിക്ക് തന്നെയാണ് തോന്നിയത്, എന്തോ എന്ത് അവരെന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ right back is a problem for them. Bradley എല്ലാ കളിയും ഡീസൻ്റായിട്ട് കളിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ കളിയാണെങ്കിലും ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ലെഫ്റ്റ് ബാക്കിനകത്ത് കെർക്കസ് ആണെങ്കിൽ ആ ടീമിനകത്തേക്ക് ജെല്ലായിട്ടില്ല എപ്പോഴും. കെർക്കസ് എപ്പോഴും ഭയങ്കര ഷേക്കിയാണ്. ഫ്രിംപോങ് ഒരു ഡീസൻറ്റ് റിലയബിൾ ഓപ്ഷൻ അല്ല. വേർട്സ് ആണ് ഏകപ്പാടുള്ളൊരു ക്രിയേറ്റീവ് ഓപ്ഷൻ എന്ന് പറയുന്നത് ടീമിൽ. അതല്ലാണ്ടൊരു ക്രിയേറ്റീവ് ഓപ്ഷൻ ഞാൻ കാണുന്നില്ല. മെക്കലസ്റ്ററിൻ്റെ ഒക്കെ ക്രിയേറ്റിവിറ്റിക്ക് ഒരു പരിധിയുണ്ട്. ഇപ്പോൾ റൈറ്റ് ബാക്കിൽ നിന്നുള്ളൊരു ക്രിയേറ്റിവിറ്റിയിലാണ് അവർ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡ് ഇല്ലാണ്ട് ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫെർമീനിയോ പോയി, മാനെ പോയി, ഞങ്ങൾ സർവൈവ് ചെയ്തു. ഇപ്പോൾ ട്രെൻഡ് ഇല്ലാണ്ട് ഞങ്ങൾ കളിക്കും എന്നൊക്കെ പറയണത് അതൊരു ഫുട്ബോളിനെ പറ്റി തീരെ അറിവില്ലാത്തതുകൊണ്ടാണ് ആ ഒരു സ്റ്റാൻഡിലേക്ക് പല ലിവർപൂൾ ഫാൻസ് പോകുന്നത്. Because ഇപ്പം നിങ്ങൾ ഈ ലോകത്തെ ഏത് മാനേജറിൻ്റെ അടുത്തും ഏത് ടാക്ടീഷ്യൻ്റെ അടുത്ത് ചോദിച്ചാലും ലിവർപൂളിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ is Trent. അത് സാല പോലും അല്ലാന്ന് ചില ടാക്ടീഷ്യൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചില മാനേജേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. Which is actually true. നിങ്ങൾ ആ ടീമിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും വലിയ ക്രിയേറ്റീവ് ഔട്ട്പുട്ട് ട്രെൻറ്റാണ്. ട്രെൻറ്റിൻ്റെ അഭാവം വളരെ വ്യക്തമാണ് ആ ടീമിൽ. ചെൽസി വളരെ നന്നായി കളിച്ചു. Estevao is a brilliant kid, is a wonder kid. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. ഞാൻ പ്രീമിയർ ലീഗ് വന്നതിന് മുന്നേ ഞാൻ പല കോംസും കണ്ടിട്ട് എനിക്ക് ഭയങ്കര വലിയ ഫാനായൊരു പ്ലെയറാണ്. അത് കഴിഞ്ഞ കളി ബെഞ്ചിൽ വന്നിട്ട് he was a difference maker. Estevao കളിച്ചു തുടങ്ങിയതിന് ശേഷം കളി പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഭയങ്കര അടിപൊളിയായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഹീസ് ആക്ച്വലി ഒരു പേടിയില്ലാതെ കളിക്കുന്ന ഒരു പ്ലെയർ. ടേക്ക് ഓൺ ആണെങ്കിലും എല്ലാം എന്തോ ആണെങ്കിലും. കൈസരുടെ ഒരു വളരെ നല്ല ഗോളുണ്ടായിരുന്നു.
ആ ഗോൾ അടിച്ചതിന് ശേഷം കൈസേട്ടനെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്കൊക്കെ ഹൈപ്പ് ചെയ്യേണ്ട പ്ലെയർ ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിലില്ല. പക്ഷേ എസ്തവാവോ is hype ചെയ്യേണ്ട പ്ലെയറാണ്. Estevao is a really good player. എസ്തവാവിനൊരു ഒരു സ്റ്റെബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ടീമിൽ വളരെ നന്നായി ത്രൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ ചെൽസിക്കും ചെൽസിയുടേതായ പോരായ്മകളുണ്ട്. അത് പക്ഷേ ആ കഴിഞ്ഞ കളി എടുത്ത് കണ്ടില്ല. ലിവർപൂൾ അത്ര വലിയ കാര്യമായിട്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്തില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവരുടെ ബിൽഡപ്പൊക്കെ വളരെ സ്ലോ ബിൽഡപ്പ്, വളരെ പ്രഡിക്റ്റബിളാണ് ലിവർപൂൾ കളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. സി ലിവർപൂൾ അത്ര വലിയ ക്രൈസിസിലേക്കൊന്നുമല്ല പോണേന്ന് നമ്മൾ ഒന്ന് ഒരു കളി തോറ്റപ്പോൾ പറഞ്ഞു, രണ്ട് കളി തോറ്റപ്പോൾ പറഞ്ഞു അത്ര വലിയ ക്രൈസിസ് ഒന്നും അല്ലായിരുന്നു. പക്ഷേ ചെറിയൊരു ക്രൈസിസ് ഉണ്ട് അവർക്ക്. അത് സ്റ്റെബിലിറ്റി എങ്ങനെ ഇനി ബിൽഡ് ചെയ്യും എന്നുള്ളത് ഇനി കണ്ടറിയാം. അതുകൊണ്ട് ആഴ്സണലിന് വളരെ എളുപ്പമായിരുന്നു കഴിഞ്ഞ കളി വെസ്റ്റ് ഹാമായിട്ട് ടു സീറോ കംഫർട്ടബിളായിട്ട് ജയിച്ചു. വെസ്റ്റ് ഹാമിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ആ കളി, അത്ര കംഫർട്ടബിളായിരുന്നു. യുണൈറ്റഡ് ടൂനിൽ ജയിച്ചു സണ്ടർലാൻഡായിട്ട്. പക്ഷേ don't get to excited എന്നേ ഞാൻ പറയുള്ളൂ, because മാനുവിന് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. അവർ കളിക്കുന്നത് വളരെ, അവരുടെ പോസിറ്റീവ്സ് വളരെ നന്നായിട്ട് എടുത്ത് കാണിച്ചു. പക്ഷേ അവരുടെ ഡിഫെൻസീവ് വീക്ക്നെസ് സണ്ടർലാൻഡ് അത്ര എക്സ്പ്ലോയിറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. കാരണം സണ്ടർലാൻഡിന് കുറേ ബോൾ ഉണ്ടായിട്ട് അവരൊന്നും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. സാധാരണ ഇതിന് മുന്നേ ഉള്ള സണ്ടർലാൻഡിൻ്റെ കളിയൊക്കെ ഞാൻ കുറേ എൻജോയ് ചെയ്ത് കണ്ട കളികളാണ്. പക്ഷേ ആ ഒരു എനർജി ഒന്നും യുണൈറ്റഡ് ആയിട്ടുള്ള കളിയിലേക്ക് ഉണ്ടായിരുന്നില്ല. എന്ത് ഈ കളി ജയിച്ചുകൊണ്ട് യുണൈറ്റഡിൻ്റെ എല്ലാ പ്രശ്നം തീർന്നു എന്നും വിചാരിക്കണ്ട. ഇനി അടുത്ത കളിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ ഇതിന് മുന്നത്തെ കളികളിലുണ്ടായിരുന്ന അതേ പ്രശ്നങ്ങൾ വീണ്ടും എടുത്ത് കാണിക്കാം. മാഞ്ചസ്റ്റർ സിറ്റി കംഫർട്ടബിളായിട്ട് വണ്ണിൽ ബ്രെൻഫോർഡിനെ തോപ്പിച്ചു. ഒരു ജസ്റ്റ് മിസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ബ്രെൻഫോർഡിൻ്റെ ഭാഗത്ത് നിന്ന്. ബ്രെൻഫോർഡിനും ഒരു നല്ല ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു, അവർ അതൊന്നും കൺവേർട്ട് ചെയ്തില്ല. ഹാലൻഡ് ലുക്സ് റിയലി ഗുഡ് ഈ സീസണിലേക്ക് വരുമ്പോൾ. ഒരു ഡിഫറൻസ് മേക്കർ ആ ടീമിലുള്ളത് ഹാലൻഡാണ്. ഇപ്പോൾ if City can challenge for the title, അത് ഹാലൻഡ് നന്നായി കളിച്ചാൽ മാത്രമാണ്. എനിക്ക് ഹാലൻഡ് നന്നായി കളിക്കും. ഹാലൻഡ് ഒരു എക്സ്ട്രോർഡിനറി പെർഫോമൻസ് കാഴ്ച വെച്ച് കഴിഞ്ഞാൽ they can challenge for the title actually. അന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, സീസൺ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞതാണ്. പക്ഷേ Haaland looks really sharp. Tottenham two one ലീഡ്സിനെ പരാജയപ്പെടുത്തി. ലീഡ്സിന് വളരെ കുറേ നല്ല ചാൻസ് ഉണ്ടായിരുന്നു, അതൊന്നും അവർ കൺവേർട്ട് ചെയ്തില്ല. ടോട്ടനം വാസ് ലക്കി എന്നെനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ അവരുടെ ഉള്ള സ്കോഡ് വെച്ച് ടോട്ടനം വളരെ നന്നായി കളിക്കുന്നുണ്ട്. ഇമ്പ്രൂവ് ചെയ്യേണ്ട ഉണ്ടോ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. പക്ഷേ they are managing pretty well. Thomas ഫ്രാങ്കിന് അതിനുള്ള ക്രെഡിറ്റ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം തോമസ് ഫ്രാങ്ക് അത് വളരെ നന്നായിട്ട് ആ ഒരു ടീമിനെ വെച്ച് മാനേജ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു വലിയ ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. നമുക്ക് ഈ ബ്രേക്ക് നമുക്ക് കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ടാക്ടിക്കൽ പരമായോ എന്തെങ്കിലും ട്രിവിയ രീതിയിലോ അഥവാ എന്തെങ്കിലും ഒരു നോളജബിൾ ഒരു വീഡിയോ അടുത്ത ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ let me know in the comment box. അതിനെപ്പറ്റിയൊരു video ചെയ്യാൻ ഈ ഒരു ബ്രേക്കിൽ ഞാൻ ട്രൈ ചെയ്യാം.